അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. നിങ്ങൾ ശക്തനാണെങ്കിൽ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, പിന്നെ എങ്ങനെ തനിച്ചാകും? അത് പഠിക്കുക. ഒരു മുറുകെ പിടിച്ച് നടക്കുന്നു ജീവിക്കുന്നതിന്റെ പേര് സർക്കസ് എന്നാണ്. ഒപ്പം സമാധാനത്തോടെ ഇരിക്കുക, ശാന്തമായി ജീവിക്കുന്നതിന്റെ പേര് ജീവിതം. ഒരു സുഹൃത്ത് എത്ര ചീത്തയാണെങ്കിലും അവനെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. വെള്ളം എത്ര മോശമായാലും ഓർക്കുക, എന്നാൽ തീ കെടുത്താനാണ് ഇത് ഉപയോഗിക്കുന്നത്. ആളുകൾ ചിലപ്പോൾ ആഗ്രഹിക്കും മാറുന്നില്ല. ചിലരുടെ അശ്രദ്ധ, ചില ഓർമ്മകളും ചില മോശം സാഹചര്യങ്ങളും സമയമാണ് അത് ആളുകളെ മാറ്റാൻ പ്രേരിപ്പിക്കുന്നു. ചിലപ്പോൾ ആരോടെങ്കിലും ഒരു താരതമ്യമില്ലായിരുന്നു, കാരണം ആരും ഒരുപോലെയല്ല. എല്ലാവരും എല്ലാവരുടെയും സ്ഥലത്താണ് മികച്ചത്.